വെക്സൻസ് എന്ന ഫംഗസാണ് ചെടികളെ ബാധിച്ചിരിക്കുന്നത്. ഈ വിനാശകരമായ ഫംഗസ് സസ്യങ്ങളുടെ ഇലകൾ ആക്രമിക്കുകയും അവയുടെ വളർച്ച തടയുകയും ചെയ്യുന്നുണ്ട്.
പതിവിന് വിപരീതമായി തേയിലക്കൊളുന്തിന് ന്യായവിലയുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന രോഗബാധ ചെറുകിട തേയില കർഷകരെയും പൂട്ടിക്കിടക്കുന്ന തോട്ടത്തിലെ തൊഴിലാളികളെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. അതിസൂക്ഷ്മമായ ചുവന്ന രീതിയിലുള്ള അണുക്കൾ ചെടിയുടെ ജലാംശം ഊറ്റിക്കുടിച്ച് തേയില ചെടി നശിപ്പിക്കുന്നതാണ് ഇത്. രോഗം പകർന്നതോടെ പീരുമേട് താലൂക്കിൽ തേയില ഉൽപാദനം ഗണ്യമായി കുറഞ്ഞു. ചൂട് കൂടിയതോടെ ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിലെ തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങാനും തുടങ്ങി. മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും ഉൽപാദനം കുറഞ്ഞത് കർഷകരെ പ്രതിസന്ധിയിലാക്കി.
ഈ വെയിലായി കഴിഞ്ഞാൽ ഈ രോഗം, മഞ്ഞ രോഗം വരും. ഇലയൊക്കെ മൊത്തം നശിച്ചു പോകും, ഇലയൊക്കെ പൊലിഞ്ഞു പോകും. പിന്നെ മഴ പെയ്യാതെ രക്ഷയില്ല. ഇപ്പം ഇത് മരുന്നടിക്കണമെങ്കിൽ നല്ല ഒരു തുക വേണം. വെള്ളമില്ല, കൊള്ളുന്ന ഇല്ല സാർ. വെള്ളം പോലെ അവിടെ കണ്ടില്ലേ, രണ്ടുപേരെ എടുത്തത് ഒരു കിലോ എടുത്തുള്ളൂ. അങ്ങനെയൊക്കെ 50 കിലോ 60 കിലോ കൊള്ളുന്ന എടുക്കുന്ന.
തേയിലത്തോട്ടങ്ങളിൽ പൂപ്പൽ ബാധയും രൂക്ഷമാണ്. തോട്ടമുടമകളും തേയില കർഷകരും പ്രതിരോധ നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കയ്യോലിൻ എന്ന വെളുത്ത പൊടി തളിക്കുകയാണ് കൊളുന്ത് കരിയലിന് ഏക പ്രതിരോധ മാർഗം. കയ്യോലിൻ പൊടി കൊളുന്ത് ഇലകളിൽ തളിക്കുന്നതോടെ വെയിലിന്റെ കാഠിന്യത്തിൽ നിന്ന് ചെടികൾക്ക് രക്ഷ നേടാൻ സാധിക്കും. എന്നാൽ വൻകിട തോട്ടങ്ങളിൽ മാത്രമേ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. വൻ തുക മുടക്കേണ്ടി വരുന്നതിനാൽ ചെറുകിട കർഷകർക്കും തോട്ടം തൊഴിലാളികൾക്കും ഇത് വളരെ ബുദ്ധിമുട്ടാണ്. പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികൾ ജീവിക്കുന്നത് യൂണിയൻ നേതാക്കൾ വിതച്ചു നൽകിയ ചെടികളിൽ നിന്ന് കൊളുന്തു നുള്ളിയാണ്. രോഗം പടർന്നു പിടിച്ചതോടെ തൊഴിലാളികളും ദുരിതത്തിലായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.